നാലാം ക്ലാസ്സിലേക്ക് പൈസ ഒന്നും ആവശ്യമില്ല. മൈക്കിൽ വെച്ച് പറഞ്ഞ് നാളെ ടൂറ് പോണവർ എന്താ നാല് എ ക്ലാസ്സിൽ വന്ന് പ- ഒരു പേപ്പർ മേടിച്ചാനേ. അപ്പൊ ഞാൻ പോയോക്കിയപ്പോ എന്താ ഓനെ കണ്ടു. ഓൻ പോവുണ്ടോ?
ആരാ പറഞ്ഞേക്കണേ?
ആ, എങ്ങാ?
ഇജ്ജ് പൈസ കൊടുത്തിക്കണാ? ഏ, ഇജ്ജ് ടൂറ് പോണ്ടാ?
ഉം.
ആരറിഞ്ഞേ?
നാലണിക്ക് എണീക്കണം.
ആര് ടൂറ് പോണേ?
ഞാനീ മാഷി.
ആരെന്നെ പറഞ്ഞയച്ചു? ആക്കാരെ പൈസ തന്നേ?
ആരും വന്നില്ല.
എന്നെ വെറുതെ കൊണ്ടുപോകണല്ലോ ഓസിക്ക്. ഇജ്ജാരാ, മുഖ്യമന്ത്രിയോ?
എനിക്ക് തോന്നിയ രാവിലെ.
ഏ, പെൻസിലോ? പോകുമ്പോളോ? സ്ലേറ്റ് പെൻസിലോ? ഉം.
പെൻസില്.
പിന്നെ പെൻസിലിന് ടൂറ് പോയിട്ടുണ്ടല്ലോ, ഇവിടെ ഉണ്ടല്ലോ. പിന്നെ
മൂന്ന് നാൽപ്പതിന് ഫോർത്ത് കൊച്ചി.
ട്രെയിനിൽ കയറും, ബീച്ചിൽ പോകും.
നാലരക്ക് റിട്ടേൺ ടു മഹാരാജാസ്
എന്താ?
വെജ്ജ.
ജംഗ്ഷന്. നാലരക്ക് റിട്ടേൺ,
ഞാൻ പൈസ തന്നോ?
എന്ത് പൈസ?
നാലരക്ക് റിട്ടേൺ.
പൈസ മുട്ടായി.
അഞ്ച് പതിനഞ്ചിന് പി എമ്മിന് മെട്രോയില്, ആറ് പി എമ്മിന് ലുലുമാള്,
ഞാൻ മിന്നുവിന് പെൻസിലുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ്.
എട്ട് പി എമ്മിന് മെട്രോ,
പിന്നെ
മലമർത്തി പെൻസിൽ.
രാത്രി ബ്രോസ്റ്റ്.
ഒമ്പതരക്ക് ഡിന്നർ, പന്ത്രണ്ടര എ എം റീച്ച് സ്കൂൾ.
രാത്രി ബ്രോസ്റ്റ്.
പറ,
പന്ത്രണ്ടരക്ക് സ്കൂൾക്ക് എത്തും.
നോക്ക്.
രാത്രി ബ്രോസ്റ്റ്.
ടൂർ.
ബ്രോസ്റ്റ് ആരാറിന്?
ഉച്ചക്ക് നല്ല സദ്യ.
സദ്യ അത് അല്ല, ബിരിയാണിനെക്കാൾ രസം സദ്യയാണ്. ഒക്കെ വെച്ച. പിന്നെ പിന്നെന്താ സദ്യ?
ആ? ഉച്ചക്ക് ചായക്കടി.
ഉച്ചക്കല്ലേ വന്ന? രാവിലെ രാവിലെ എന്താ കടി?
ഉച്ചക്കല്ലേ? അങ്ങനെ എന്തൊക്കെയാ അറിയില്ല.
രാത്രി ആറ് മണിക്ക് ലുലുമാൾ എത്തുക.
രാത്രിയോ?
രാത്രി ഇത് ബ്രോസ്റ്റ്.
ബ്രോസ്റ്റ്. ബ്രോസ്റ്റ് മാത്രം ഇങ്ങനെ തിന്നല്?
ബിസ്ക്കറ്റ് ഉണ്ടോ നമ്മ?
ബ്രോസ്റ്റ്. എനിക്ക് എന്തൊക്കെ വേണ്ടേ?
മൂന്ന് നേരത്തെ മൂന്ന് നേരം ഇടവിട്ടുള്ള സ്ഥലങ്ങളില്ലേ, അപ്പോഴൊക്കെ തിന്നാ എന്തെങ്കിലും വിശക്കുണ്ടെങ്കിൽ എന്തെങ്കിലും കൊണ്ടുവരാൻ ആവശ്യം.
ഉം. ഉം. ഉണ്ണിയപ്പം കൊണ്ടുപോവാ.
ഉണ്ണിയപ്പം.
ഉം.
എല്ലാവർക്കും പത്തിരിയും ബിരിയാണിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു, ടൈമില്ല.
ആ,
എല്ലാവർക്കും ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് എല്ലാരും തിന്നു. ഓക്കെ.
ഞങ്ങൾ പത്തിരിക്ക്.
എല്ലാവർക്കും ഇവിടെ ഉണ്ടായില്ലേ? എന്നാളെ പോയില്ലേ?
ആ.
നിങ്ങളെന്നോട് ചോദിച്ചില്ലേ ടൂർ പോകണോ? അപ്പം പറഞ്ഞില്ലാന്ന്.
ഉം, ആര് ചോദിച്ചെന്നോട്?
നിങ്ങൾ ഇവിടുന്ന്.
ആ.
അപ്പോൾ സ്കൂളിൽ കിട്ടിയപ്പോൾ മാഷ് ചോദിച്ചാ, ഇത് ടൂറിനുണ്ടോ? അപ്പോൾ മാഷ് പറഞ്ഞു ടൂർ.
അല്ല, ഷിഫിനെപ്പഴാ പറഞ്ഞ്?
ഷിഫിൻ പറയാ, ഷിഫിന് ഞാൻ ടൂറിന് ഈ അറിയണമെങ്കിൽ ഇങ്ങനെ വിളിക്കാം.
ഉം, ഷിഫിനോ അപ്പഴ് ചെന്തറ ഞാൻ ഇല്ലാന്നാ. അപ്പൊ ഉം.
ഞാൻ ഇല്ലാന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. താല്പര്യമൊക്കെ ഉണ്ട്, പക്ഷെ പോരാ, പൈസ ഇല്ല.
ആരോട്?
മാഷിനോട്.
ഉം, ഷിഫിനോട് ചെന്തറിഞ്ഞ്?
ഷിഫിനോടൊന്നും പറഞ്ഞില്ല.
ഉം.
ആ.
എന്നിട്ടോ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക.
ഉം.
ഷിഫിനല്ലെങ്കിൽ അനൂസ് ഭയങ്കര ഇഷ്ടമുണ്ട് അല്ലേ? വലിയ കാര്യം.
എന്നിട്ടിതാ ഇന്നിതാ ഇന്നിതാ എന്ന് പറഞ്ഞപ്പോൾ ഷിഫ ആകെ സന്തോഷിച്ച്.
എന്തറിഞ്ഞേ? ചാടി കളിച്ച?
ഞാൻ ബെഞ്ചുമൊക്കെ ഇരുന്ന് കാടി.
ആര്?
ഞാൻ
ഈ ചെറുക്കൻ പോകണ്ട,
ബെഞ്ചുമ കയറിച്ചോ? ഷിഫിനോ അജും ഷിഫിനോ ബെഞ്ചുമ കയറി ഇജ്ജിണ്ട് പറഞ്ഞപ്പോളോ?
ആ ആൺകുട്ടികളെല്ലാവരും അങ്ങോട്ട് പോകണം. ഞങ്ങളെല്ലാവരും മാഷ് തക്ക പോയി നോക്കി.
ഇങ്ങോട്ടും പോകണ്ട.
ഞങ്ങൾ എന്താണ് ഒരാളെ മാഷ് വരുന്നത് നോക്കും, ഞങ്ങളിങ്ങനെ ചാടി കളിക്കും. മാഷ് വരുന്നത് ഞങ്ങൾ പോയി നോക്കും.
എന്താ ഞാനാ വരുന്നുണ്ട് കുറച്ചിണ്ടിക്കും പോണെന്ന് പറഞ്ഞിട്ടാ.
നേരെ നേരെ.
എടുക്കാൻ വേണ്ട എനിക്ക് ടൂർ വേണ എറണാകുളത്തേക്ക്. അടുത്ത അടുത്ത പ്രാവശ്യം പിറ്റത്തെ പ്രാവശ്യം
അഞ്ഞൂറ് റുപ്യ നൂറ് പേരാ, അഞ്ഞൂറ് റുപ്യ നൂറ് റുപ്യ.
ട്ടാ. നമുക്ക് അടുത്തെല്ലാം പോവാട്ടാ. ഏ ഇങ്ങോട്ട് പോകാൻ പാടില്ല. ഒന്നാം ക്ലാസ്സിനെ കൊണ്ടുപോകില്ല, രണ്ടാം ക്ലാസ്.
അപ്പോൾ ഇതാ നമ്മൾ ശർക്കര ഉരുക്കാൻ വെച്ചതാണ് കേട്ടോ ഉണ്ണിയപ്പം ചുടാൻ. അപ്പോൾ റിസോർട്ട് ഇതാ പനിച്ചിട്ട് നല്ല പനിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ വൈകിട്ട് ഹോസ്പിറ്റലിൽ കാണിക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഉണ്ണിയപ്പത്തിന് മാവ് കൂട്ടി വെച്ചിട്ട് ഞാൻ പോകാൻ വിചാരിച്ചിട്ടോ. എന്നാൽ ഒരു മൂന്നാല് മണിക്കൂർ റെസ്റ്റിന് വെച്ചാൽ ഉഷാറാവില്ലോ വിചാരിച്ചിട്ട്. പക്ഷെ എനിക്ക് പറ്റിയില്ല കേട്ടോ. മഗ്‌രിബിൻ്റെ മുമ്പ് ഡോക്ടറെ കാണിക്കാൻ വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ പെട്ടെന്ന് പോയിട്ടോ. പക്ഷെ എന്ത് ചെയ്യാൻ, ഇശാ ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ തിരിച്ച് വന്ന് അവിടുന്ന് പോകുന്നത് തന്നെ. കാരണം രക്തം ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് കിട്ടി ഡോക്ടറെ കാണിച്ചിട്ടേ പോരാൻ പറ്റുള്ളൂ. ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ മാവ് ഉണ്ണിയപ്പത്തിനുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഹോസ്പിറ്റലിൽ പോകണം. എന്നിട്ടൊരു ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഉണ്ണിയപ്പം ചൂടാണ്, ചൂട് കൊടുക്കണ കൊണ്ടുപോകാമല്ലോ വിചാരിച്ചിട്ട് അത്രയും ടൈം റെസ്റ്റ് വെക്കാൻ വിചാരിച്ചിട്ട്. പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ. കുഞ്ഞാൻ പറഞ്ഞ മഗ്‌രിബ് നിസ്കരിച്ചാൽ പള്ളിയിൽ പോയാൽ പിന്നെ ഡോക്ടറെ കാണാൻ കുറേ ടൈം എടുക്കും. അപ്പോൾ പോവാറിഞ്ഞ്. അപ്പോൾ പിന്നെ കുഞ്ഞാൻ പോരെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര ബേജാറാട്ടോ. അങ്ങനെ എന്തൊക്കെയോ വെപ്രാളത്തിൽ ഞാനങ്ങനെ പോയി. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എത്താറായിട്ടതാ വെട്ടിച്ചിറ എത്തി. പിന്നെ അങ്ങനെ എന്താ പറയുക, നമ്മൾ മാവ് പിന്നെ കൂട്ടിയത് ഒരു പത്തര പതിനൊന്ന് മണി പത്തര ആ പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് മാവ് എന്താണ് മാവ് കൂട്ടിയതൊക്കെ. പിന്നെ അതിൻ്റെ ഇടയിൽ ശബാൻ കൊടുത്തിട്ട് ഞാൻ വരുന്നതാണ്. എന്നിട്ട് പിന്നെ റിനു ഫോണിൽ വിളിച്ച് ചോദിച്ചു കേട്ടോ, ഞാൻ മാവ് കൂട്ടി വെക്കണോന്ന് ചോദിച്ചേ. അവളൊറ്റക്ക് ആണെങ്കിൽ അവളത് ചെയ്തിരുന്നു. പക്ഷേ ഞാനാണ് ഇമ്മക്ക് ഇറങ്ങിത്തിരിഞ്ഞത്. അപ്പോൾ പിന്നെ ഓളെ ഇമ്മക്ക് ശ്രദ്ധിച്ചിട്ടില്ല. ഓളാണ് ഒരു കാര്യത്തിനോട് ഇറങ്ങി തിരിഞ്ഞിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ ഞാനൊന്നും അറിയേണ്ട ആവശ്യമില്ല കേട്ടോ. കൊടുന്ന് മുന്നിലൊരു കൊടുന്ന് നിൽക്കുമ്പോൾ തിന്നാൽ മതി. അപ്പോൾ എന്താണ് അങ്ങനെ ആയിപ്പോയിട്ടത്. അങ്ങനെ പിന്നെ മൂന്നേകാലായിക്കണം കേട്ടോ നമ്മൾ ചുട്ടപ്പോൾ, ചുടാൻ നിന്നപ്പോൾ. അതുകൊണ്ട് പിന്നെ ചൂട് കൊടുക്കണ കൊണ്ടുപോകാനായിട്ടോ. അങ്ങനെ ഡോക്ടറെ കാണിച്ച് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞ് നമ്മളെ കുട്ടാപ്പിന് ഇഞ്ചക്ഷൻ വെക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഭയങ്കര സങ്കടം കേട്ടോ, ഓനാകെ പേടിച്ചിരിക്കണ്.
കണ്ണിങ്ങനെ മുറിച്ചാൽ മതി. കണ്ണുപിടിച്ച് കണ്ണടച്ചാൽ മതി.
പിന്നെ ഇതൊക്കെ ഇവിടെക്കട മുത്തേ.
ഇല്ലടാ, കഴിഞ്ഞിട്ടാ കഴിഞ്ഞിട്ടാ കഴിഞ്ഞിട്ടാ.
ഇയ്യ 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 ഇയ്യടാ,
ഇല്ല ഇല്ല.
ഇല്ല പൊന്നെ, ഇല്ല.
കരണ്ട കരണ്ട,
അവേ
ശ്വാസം പോവും. ഉം.
നല്ലോണം വിളിച്ച പോ. ആ പോയി. ഇല്ലടാ, ഇല്ല.
ഇത് പിടിച്ചു കൊടുക്കാന്. ഉം.
അങ്ങനെ അങ്ങനെ കുടിച്ചിട്ട്
ഉം, ഇങ്ങോട്ട് ഉം. ഇങ്ങോട്ട്.
അവേ
ഇല്ലട്ടാ.
ശരിയാ. നാളെ ഇത്രയും കരഞ്ഞിട്ടില്ല. നാളെ രണ്ടാൾ പിടിച്ച് പെട്ടെന്ന് ചെറുതായിട്ട് പോയാൽ അറിയുള്ളൂ. കുത്തലും പിടിക്കലും കൂടി ഒരായിട്ട് ആർക്ക്
ഓമേനെ കാണിക്കല്
ആ കാണിക്കാൻ.
ഒരു മണിക്കൂറാവും.
എൻ്റെ ബാബു എന്നെ വീട്ടിൽ സൂചിച്ച് വെച്ച് സൂചിച്ച്
അങ്ങനെ അത് ഇഞ്ചക്ഷനൊക്കെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത് റിസുട്ടിക്ക് ഭയങ്കര ഇത് കിട്ടും, അത് വലിയ എന്തോ സംഭവമാണ് വെച്ചിട്ട്. അപ്പോൾ അന്ന് ഇഞ്ചക്ഷൻ വെച്ചപ്പോൾ അങ്ങനെ പെട്ടെന്ന് കരഞ്ഞില്ല കേട്ടോ ബ്ലഡ് എടുത്തപ്പോൾ.
ആ
ഇന്ന് എന്തോ ഭയങ്കര കരച്ചില്ല, അത്യാവശ്യമൊക്കെ കരഞ്ഞു കേട്ടോ, ഒരു ഇന്നാളത്തിനേക്കാളും കുറച്ച്.
ഒരു സൂചി വെച്ച് സൂചി ബാബു വേനായ വേനായോ ചാറില്ല കേട്ടോ, മാറിക്കോളൂട്ടാ. മുറ്റത്തേക്ക് ഇറങ്ങി ബാബുവായി ഇല്ലേ? മണ്ണ് കളിച്ചിട്ടല്ലേ ബാബുവായത്? നീ മണ്ണ് കളിച്ചില്ലല്ലോ? മണ്ണ് കളിച്ചു.
അങ്ങനെ നമ്മൾ കുറേ ടൈം വെയിറ്റ് ചെയ്ത് കുഞ്ഞാ നിസ്കാരം പള്ളിയിൽ പോയി നിസ്കാരം കഴിഞ്ഞ് അന്ന് അങ്ങനെ റിസുട്ടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ മുറുക്ക് വെള്ളം വാങ്ങി കുടിക്കട്ടോ. ആകെ ഒരു മുറുക്കേ കുടിക്കുള്ളൂ. അപ്പോൾ ചായ ചായ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം ഡോക്ടറെ കാണിച്ചിട്ട് അങ്ങനെ പോവാന്ന്. പക്ഷേ ഓന് ചായ ചായ പറഞ്ഞപ്പോൾ പിന്നെ ഏതായാലും പുറത്ത് പോയിട്ട് ചായയും ഒരു ചെറിയ കടിയും വാങ്ങിക്കൊടുത്തിട്ട്. അപ്പോൾ അവനക്കതൊന്നും തിന്നാൻ വയ്യ. പിന്നെ ചായ കുറേ പറഞ്ഞപ്പോൾ ഒത്തിരി കുടിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ അവനക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഇങ്ങനെ വാങ്ങി ഓരോ മുറുക്ക് കുടിക്കും. അപ്പോൾ വെള്ളം കിട്ടാനിട്ട് പിന്നെ ആകെ ക്ഷീണിച്ചിരുന്നു. അവനക്ക് സൂചിയും കൂടി വെച്ചപ്പോൾ എന്തൊക്കെയോ ഭയങ്കര സങ്കടം കേട്ടോ.
വയ്യെങ്കിലും ഇങ്ങനെയാണ് കേട്ടോ, സൈലൻ്റായി അങ്ങനെ കിടക്കും. അല്ലെങ്കിൽ അങ്ങനെ കളിയും ചിരിറ്റോ നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ അങ്ങനെ നടക്കും കേട്ടോ. അപ്പോൾ ഒരു പാവം തോന്നും. മടിയിൽ നിന്ന് മടിയിലൊന്നും ഇരിക്കുന്നയില്ല. പക്ഷെ അങ്ങനത്തെ ആളാണ്. വയ്യാഞ്ഞിട്ട് ഇങ്ങനെ മടിയിലിരുന്നപ്പോൾ ഒരു വിഷമം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചായ ചായ പറ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞൻ പറയുന്നുണ്ട് പോയി വാങ്ങിക്കൊടുത്താളാ അങ്ങനെയും പറയുന്നുണ്ട്. അപ്പം പറഞ്ഞ് ചിലപ്പോൾ ഡോക്ടർ വന്നാലോ. പക്ഷെ എൻ്റെ മനസ്സൊക്കെ അധികവും വീട്ടിലേനി. അപ്പോൾ എപ്പോഴാണ് നെയ്യപ്പത്തിന് മാവുണ്ടാ കൂട്ടിയേക്കുക, അത് ഇനി എൻ്റെ കുട്ടിക്ക് കൊടുത്തേക്കാൻ പറ്റൂല എന്നൊക്കെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. ഏതായാലും ഇത് നമ്മൾ അവിടെ ഒരു കൂൾ ബാർ കയറിയിട്ട് ചായയും പിന്നെ എന്തോ ഒരു വെളിച്ചെണ്ണ പത്തിരി വാങ്ങിക്കൊടുത്തു. അപ്പോൾ പത്തിരി ഞാൻ എല്ലാം പേപ്പറിൽ തുടച്ച് എണ്ണയൊക്കെ കളഞ്ഞിട്ടാണ് കൊടുത്തിട്ടാ. അവനൊക്കെ പൊരിക്കടിയിലൊന്നും കൊടുക്കാൻ പാടില്ല. അപ്പോൾ പിന്നെ തൽക്കാലം അതുകൊണ്ട് ഒപ്പിച്ച് അങ്ങനെ അതാ നമ്മൾ ചായയൊക്കെ കുടിക്കണ കുടിക്കാൻ വേണ്ടി അവനോട് എന്തൊക്കെയോ പറയണുണ്ടോ, കുടിക്കണമൊന്നുമില്ല. പിന്നെ നമ്മൾ റിസൾട്ട് കിട്ടി ഡോക്ടറെ കാണിക്കാൻ പോകാൻ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എന്താണ് രക്തത്തിലെ അണുക്കൾ കൂടുതലായിരുന്നു, അതിനേക്കാൾ ഏറിയിരിക്കണം കേട്ടോ ഇപ്രാവശ്യം. അതാണ് വീണ്ടും പനി വന്നത്.
കാട്ടിക്കാനി എവിടെങ്കിലായിട്ട് എവിടെങ്കിലായിട്ട് വേദന.
അങ്ങനെ നമ്മൾ ഡോക്ടറെ കാണിച്ച് വീട്ടിലെത്തിയതാ.
ഉം എമ്പട് വേദന? ഇപ്പൊ വേദന മാറിയാ? നല്ല വേദന ഉണ്ടോ? ഇനി ഞാൻ ഒന്നും കൂടെ നാളെ ഹോസ്പിറ്റലിക്ക് പോണ വേണ്ടേ? സൂചി വെക്കുമല്ലേ? മരുന്ന് കുടിച്ച് പുളി മുട്ടായി തിന്നരുത്, മണ്ണ് കളിക്കരുത് ട്ടാ. അങ്കൽവാടിക്കും പോണ്ട ട്ടാ. ഇപ്പൊ സന്തോഷായി അങ്കൽവാടിക്ക് പോണ്ട പറഞ്ഞപ്പോ. ഇനി പോണ്ടല്ലേ? ടീച്ചറോട് പറയണ്ട കുട്ടിക്ക് സൂചി വെച്ചിക്കണ്, ഞങ്ങള് വരൂല പറയല്ലേ? ഇനിയൊക്കെ അസുഖമൊക്കെ മാറിയിട്ട് വരുള്ളൂ പറയല്ലേ? ഉം പറയാ. എന്താ പറയ ഓരോ ടീച്ചറോട്? വാവുവാണ് പറയേ, വാവുവാണ് പറയല്ലേ? എൻ്റെ കുട്ടി സൂചി വെച്ചത് നല്ല വേദന ഉണ്ട് ട്ടോ. ആരും തൊടാൻ സമ്മതിക്കില്ല. നിങ്ങൾ ആരെങ്കിലും സൂചി വെച്ചിക്കണോ അങ്ങനെ? എന്തൊരു വേദനയാണ് എൻ്റെ കുട്ടിക്ക് അറിയാം, തൊടാൻ പറ്റണില്ല.
പിന്നെ പറയേണ്ട വീട്ടിലെത്തി കുറച്ച് മുന്നേ റീനു വിളിച്ചിരുന്നു. ഞാനവൾക്ക് വെള്ള മാവ് അരച്ചേക്കാനൊക്കെ പറഞ്ഞത് കഴിഞ്ഞിട്ട് അപ്പോൾ കുറച്ച് അര.